അതിപുരാതന കാലം മുതൽ തന്നെ ലോകത്തെല്ലായിടത്തും നാഗങ്ങളെ ആരാധിച്ചിരുന്നു. സർപ്പക്കാവുകളും പുള്ളുവൻ പാട്ടുകളും നിറഞ്ഞതായിരുന്നു ഒരു കാലത്ത് നമ്മുടെ ഗ്രാമങ്ങളെല്ലാം തന്നെ. അതിനാൽ തന്നെ നൂറും പാലും നൽകി നാഗങ്ങളെ പ്രസാദിപ്പിക്കുന്ന ആചാരങ്ങൾക്കൊന്നും ഇപ്പോഴും മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അത്ഭുത സിദ്ധികളുള്ളവയാണ് നാഗങ്ങൾ എന്നാണ് ഹൈന്ദവ സങ്കല്പം എന്നതിനാൽ സർപ്പപ്രീതിക്കായി അനവധി അനുഷ്ഠാന കലകളും കേരളത്തിൽ രൂപം കൊണ്ടിരുന്നു. കൂടാതെ സർപ്പപൂജ ഐശ്വര്യദായകമാണെന്ന ഹൈന്ദവ വിശ്വാസത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കവുമുണ്ട്. നിരവധി പ്രശസ്തങ്ങളായ നാഗക്ഷേത്രങ്ങൾ നമ്മുടെ ഭാരതത്തിലുണ്ട് എങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ നാഗപ്രതിമയുള്ള ക്ഷേത്രം നമ്മുടെ ഭാരതത്തിലാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ബാംഗ്ലൂർ നഗരത്തിൽ നിന്നും ഏകദേശം 18 കിലോമീറ്റർ അകലെയായി ബാംഗ്ലൂർ മൈസൂർ പാതയിൽ നിന്നും അധികം ദൂരെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് മുക്തിനാഗ ക്ഷേത്രം. 36 ടൺ ഭാരമുള്ള ഇവിടുത്തെ നാഗപ്രതിമയാണ് ഈ ക്ഷേത്രത്തെ ഏറ്റവും പ്രശസ്തമാക്കുന്നത്. 16 അടി ഉയരമുള്ള ഈ നാഗപ്രതിമയാണ് ഒറ്റക്കല്ലിൽ തീർത്ത ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാഗപ്രതിമയെന്ന പ്രത്യേകതയുമുണ്ട്. കെങ്കേരിയിൽ നിന്നും അധികം ദൂരെയല്ലാതെ രാമോഹള്ളി എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുതിയതായി നിർമ്മിച്ച ക്ഷേത്രമാണെങ്കിലും ഏകദേശം 200 വർഷത്തിലധികം പഴക്കമുള്ള കഥ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതിനാൽ തന്നെ വർഷങ്ങളായി സർപ്പ ആരാധകരുടെ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം. ഇവിടെയുള്ള ചിതൽപ്പുറ്റിൽ നാഗത്താൻ വസിക്കുന്നുണ്ടെന്ന വിശ്വാസത്തിൽ 90 ദിവസം ഇവിടെ വന്ന് 9 പ്രാവശ്യം ചിതൽപ്പുറ്റ് വലം വെച്ചാൽ ഏതാഗ്രഹങ്ങളും നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ എത്തുന്ന വിശ്വാസികൾ ആദ്യം 9 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുകയും അതിനുശേഷം കാര്യസിദ്ധി വിനായകനെ തൊഴുതതിനു ശേഷമാണ് മുക്തിനാഗനെ തൊഴുന്നത്. വിവിധ പ്രതിഷ്ഠകളുള്ള ഒരു ക്ഷേത്ര സമുച്ചയം കൂടിയാണ് മുക്തിനാഗ ക്ഷേത്രം. സുബ്രഹ്മണ്യനെയാണ് ഇവിടെ മുക്തിനാഗത്തിന്റെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിന് സമീപത്ത് തന്നെയാണ് കാര്യസിദ്ധി വിനായകന്റെ പ്രതിഷ്ഠയും നമുക്ക് കാണാൻ സാധിക്കുക. കാര്യസിദ്ധി വിനായക ക്ഷേത്രത്തിന്റെ ഇടതുവശത്തായി ശക്തിധര സുബ്രഹ്മണ്യന്റെ ഏകശിലാ നിർമ്മിതമായ ഒരു പ്രതിമയുണ്ട്. 21 അടി ഉയരമുള്ള ഈ പ്രതിമയ്ക്ക് 56 ടൺ ഭാരം വരുമെന്ന് പറയപ്പെടുന്നു. ഈ പ്രതിമയ്ക്ക് കുറച്ചപ്പുറത്തായി ദേവിമാരുടെ പ്രതിഷ്ഠയും അതിനപ്പുറത്തായി 107 നാഗങ്ങളുടെ പ്രതിമകളും നമുക്ക് കാണാൻ സാധിക്കും. മുൻപ് ഈ പ്രദേശത്തെ ജുഞ്ചപ്പന ബയലു എന്നാണ് വിളിച്ചിരുന്നത്. ജുഞ്ചപ്പന മറ്റാരുമല്ല, പ്രദേശത്തെ ഒരു നാഗദൈവമാണെന്ന് പറയപ്പെടുന്നു. ഈ പ്രദേശത്ത് താമസിക്കുന്ന ഒരു വലിയ നാഗമാണ് ഈ പ്രദേശത്തെ കാവൽ നിൽക്കുന്ന യഥാർത്ഥ ദൈവമെന്ന് ആളുകൾ വിശ്വസിച്ചു പോരുന്നു. അതായത് 100 വർഷം പഴക്കമുള്ള ഒരു സർപ്പം ഈ പ്രദേശത്ത് വസിക്കുന്നുവെന്നും അതിന്റെ നീളം 25 അടിയിലധികമുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. എല്ലാത്തരം അധിനിവേശക്കാരിൽ നിന്നും നിഷേധാത്മക ശക്തികളിൽ നിന്നും ഈ പ്രദേശത്തെ ഈ സർപ്പം സംരക്ഷിക്കുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. മുക്തിനാഗത്തിന്റെ പ്രധാന ക്ഷേത്രത്തിന് പുറമെ നിങ്ങൾക്ക് രേണുകയെല്ലമ്മ, ആദിമുക്തനാഗം, പട്ടാളമ്മ ക്ഷേത്രം എന്നിവ സന്ദർശിക്കാൻ കഴിയും. ഇതുകൂടാതെ പ്രധാന ക്ഷേത്രത്തിനു ചുറ്റും 4 ചെറിയ ശ്രീകോവിലുകൾ സ്ഥിതി ചെയ്യുന്നു. നരസിംഹം, ശിവൻ, സിദ്ധിവിനായകൻ, നീലാംബികാദേവി എന്നിവരെ പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രങ്ങൾ. ബാംഗ്ലൂർ ബസ് സ്റ്റേഷനിൽ നിന്നും 18 കിലോമീറ്റർ അകലെയായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കെങ്കേരിയിൽ നിന്നും ബിഗ് ബനിയൻ ട്രീ റോഡിലൂടെ 5 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും. മുക്തിനാഗ ക്ഷേത്രത്തിൽ നിന്നും 66 കിലോമീറ്റർ അകലെയുള്ള ബാംഗ്ലൂർ വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ഇവിടെ നിന്ന് പ്രാദേശിക ഗതാഗത സേവനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ ഈ ക്ഷേത്രത്തിലെത്താൻ കഴിയും. മുക്തിനാഗ ക്ഷേത്രത്തിൽ നിന്നും 26 കിലോമീറ്റർ അകലെയുള്ള ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.